Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോറാണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു Mega Clearance sale video ആയിട്ടാണ്. ഒരുപാട് പേരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് Clearance sale കൊണ്ടുവരുമെന്ന്. അപ്പോൾ നല്ല അടിപൊളി Clearance സെയിലിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കുറേയേറെ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. Clearance sale ആകുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സൈസസും എല്ലാ കളേഴ്സിലും ഉണ്ടാവണമെന്നില്ല കേട്ടോ. അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. സൈസസും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കുക, അതുപോലെ പ്രൈസ് ഡീറ്റെയിൽസ് ഫുൾ ശ്രദ്ധിക്കുക കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പൊ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. അതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. giveaway യുടെ കാര്യം ആരും മറന്നു പോലെ രണ്ട് giveaway ആട്ടോ നടക്കുന്നത്. എല്ലാവരും മാക്സിമം giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ സമയം കളയാതെ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് ജോർജിലേക്ക് Ajrak പാച്ച് വരുന്ന ഒരു കളക്ഷൻ ആണ്. നമ്മുടെ ഇതിന്റെയൊക്കെ ഡീറ്റെയിലിംഗ് വീഡിയോ നമ്മുടെ പ്രീവിയസ്ലി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഡീറ്റെയിലിംഗ് കൃത്യമായിട്ട് അറിയണം എന്നുള്ളവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയ ശേഷം ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ നമ്മൾ റഫായിട്ടൊന്ന് പറഞ്ഞു പോവാം. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് നെക്കിലാണ് വരുന്നത്. യോക്കേരിയിലേക്ക് നല്ല റെഡിഷ് മെറൂണിലെ അജ്രക്കിന്റെ പാച്ച് ആട്ടോ കൊടുത്തേക്ക്. അതിലേക്ക് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കാണ്. താഴേക്ക് വരുമ്പോഴത്തേക്ക് ഒണിയൻ പിങ്ക് ഷെയ്ഡിലെ Georgette ആണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള മിറർ വർക്കും കട്ട് വർക്കും ആണ് വരുന്നത്. നല്ല റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഓണിയൻ പിങ്ക് ആണ് താഴേക്ക് ജോർജറ്റിന്റെ കളർ വരുന്നത്. എ ലൈൻ കട്ടാണ്. ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തിരിക്കുന്ന പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് 599 ആയിരുന്നു. പക്ഷെ നമ്മൾ നല്ല ഫ്ലാറ്റ് ഓഫറിലാണ് കൊണ്ടുവന്നത്. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി Trending കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു അജ്രക്കും റയോണും കോമ്പിനേഷനിലാണ് വരുന്നത്. ക്ലോസ് വ്യൂ വരുന്നത് എങ്ങനെയാണ്? യോക്കേരിയിലേക്ക് നല്ല അജ്രക്കിന്റെ പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല നേവി ബ്ലൂ ഷെയ്ഡിലുള്ള റയോണിന്റെ ഫാബ്രിക് ആട്ടോ. നല്ല ഹെവി rayon ആണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഫ്രോക്ക് ടൈപ്പിലാട്ടോ വരുന്നത്. സെൻട്രൽ പോർഷനിൽ യോക്കേരിയയിൽ വന്നിട്ട് ചെറിയൊരു പ്ലീറ്റ്സോട് കൂടിയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഹെവി rayon ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ കുർത്തി വരുന്നത്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും 399 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് ഫ്രീ ഷിപ്പിംഗിൽ. അടിപൊളി ഓഫർ പ്രൈസ് ആണ്. ആരും മിസ് ചെയ്യരുത്. നല്ല rayon Ajrak കോമ്പിനേഷനിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നതും റയോണും അജ്രക്കും കോമ്പിനേഷനിൽ തന്നെയാണ് വരുന്നത്. യോക്കേരിയിലേക്ക് നല്ല മെറൂൺ കളറിലെ അജ്രക്കിന്റെ പാച്ചും താഴേക്ക് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡും ആട്ടോ വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു ഏലിയൻ കട്ടിലാട്ടോ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ് കുർത്തി വരുന്നത്. നല്ല ഹെവി rayon ആണ്. ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല കേട്ടോ. നല്ല ഏലിയൻ കട്ടിലാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ലാർജും മാത്രമേ അവൈലബിൾ ആയുള്ളൂ. പ്രൈസ് വരുന്നത് വെറും 399 രൂപയ്ക്കാണ് Mia Designs ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതും ഫ്രീ ഷിപ്പിംഗിൽ. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, വേഗം ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ജോർജറ്റും ഓർഗൻസയും കോമ്പിനേഷനിലാട്ടോ വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. യോക്ക് ഏരിയയിലേക്ക് നല്ല Georgette ഫാബ്രിക്കും നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. അതിലേക്ക് പോൾക്കാ ഡോട്ട്സ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുന്നത് നല്ല ഓർഗൻസ ഫാബ്രിക് ആട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്, ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഓർഗൻസ അല്ല. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഏലിയൻ കട്ടിലാണ് വരുന്നത്. യോക്ക് ഏരിയയിൽ വന്നിട്ട് ഒരു കട്ടിങ് വന്നിട്ടാട്ടോ വരുന്നത്. നല്ല അംബ്രല ടൈപ്പിലാട്ടോ, നല്ല ഫ്ലെയറിലാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് നല്ലൊരു പഫ് സ്ലീവിലാട്ടോ വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പടി കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല Trending നിൽക്കുന്ന ഒരു പാറ്റേൺ ആട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ സൈസസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതും ഫ്രീ ഷിപ്പിംഗിൽ. 599 റേഞ്ചിൽ വന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഫ്ലാറ്റ് 100 റുപ്പീസ് ഓഫ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. നല്ല ഏജ് ഒക്കെ കുറഞ്ഞു തോന്നുന്ന അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. അപ്പൊ നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ഷെയ്ഡ്സിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. നല്ല പർപ്പിൾ ഷെയ്ഡിലാട്ടോ ഇത് വന്നിട്ടുള്ളത്. താഴോട്ട് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്, കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ മീഡിയം, ലാർജും എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ മാത്രമേ ഉള്ളൂ, അതും ഫ്രീ ഷിപ്പിംഗിലാണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളൂ. നല്ല കിഡിലൻ കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ജോർജറ്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് ആട്ടോ വരുന്നത്. ഈ യോക്ക് ഏരിയയിലേക്ക് വരുന്നത് നല്ല ഭംഗിയുള്ള സെയിം കളറിൽ ഒരു ഗ്രീൻ കളറിൽ തന്നെ ഒരു മാംഗോ പ്രിന്റ് ആണ് വരുന്നത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ലൊരു എന്താ പറയാ നമ്മുടെ കയ്യിൽ എപ്പോഴും കാണാത്ത ടൈപ്പ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഫ്രോക്ക് ടൈപ്പിലാണ്. യോക്ക് ഏരിയയിൽ വന്നിട്ട് ഒരു കട്ടിങ് വന്നിട്ട് നല്ല ഫ്രിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്ലീറ്റ്സ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് ആ ഒരു പടി കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ Georgette ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും 399 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതും ഫ്രീ ഷിപ്പിംഗിൽ. അപ്പൊ ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്, അത്രയും സൂപ്പർ ആണ്. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് അടിപൊളി ഒരു പാനൽ കട്ട് കുർത്തിയാട്ടോ വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. യോക്കേരിയിലേക്ക് നല്ല ഹെവി മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സ് വർക്കും ആണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് യോക്കേരിയിലേക്ക് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്കിൽ വന്നിട്ടുള്ള പ്രിന്റ് ആണ് വരുന്നത്. പാനൽ കട്ട് kurtis ആണ്. 12 പാനലിലാട്ടോ വരുന്നത്. ഇത്രയും ഫ്ലെയർ വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്ക് ഏരിയ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. താഴേക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പക്ഷെ നല്ല ഹെവി rayon ഫാബ്രിക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. 3/4 സ്ലീവ് ആട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പാനൽ കട്ട് kurtis ആണ്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 599 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 699 ആയിരുന്നു നമ്മുടെ റേഞ്ച് വരുന്നത്. പ്രോഡക്റ്റ് പുറത്ത് എവിടെ പോയാലും പ്രോഡക്റ്റിന് 899 റേഞ്ചിൽ വരുന്ന പ്രോഡക്റ്റ് ഇപ്പൊ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ വെറും 599 റുപ്പീസിന് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 599 റുപ്പീസ്, അതും ഫ്രീ ഷിപ്പിംഗിൽ. നല്ല അടിപൊളിയാണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് Cotton ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. യോക്കേരിയയിലേക്ക് വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് ഷെയ്ഡിലേക്ക് ഹാൻഡ് വർക്കും മിറർ വർക്കും ആണ് വരുന്നത്. നല്ല ഏലിയൻ കട്ടിലാണ്. താഴേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ല പ്യുവർ Cotton ഫാബ്രിക് ആണ് വരുന്നത്. ഇങ്ങനെയാട്ടോ ഡീറ്റെയിൽസ് വരുന്നത്. നല്ല ഏലിയൻ കട്ടിലാണ് വരുന്നത്. Cotton ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. അപ്പൊ ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്. നല്ല Cotton ഫാബ്രിക്കിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. നല്ല ഫ്രീ ഷിപ്പിംഗിൽ വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഇത് സ്വന്താക്കാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, ആരും മിസ് ചെയ്യേണ്ട കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല സ്മോക്കി വർക്ക് വരുന്ന ഒരു കളക്ഷൻ ആണ്. അതും റിങ്കിൾ rayon ഫാബ്രിക്കിൽ. അപ്പൊ ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിൽ നല്ല സ്മോക്കി വർക്ക് ആണ് കൊടുത്തത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല റിങ്കിൾ rayon ആണ് ഫാബ്രിക് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. യോക്ക് ഏരിയയിൽ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. താഴേക്ക് വരുമ്പോഴത്തേക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് ലാർജ്, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് ഫ്രീ ഷിപ്പിംഗിലാണ്. നല്ല ഓഫർ പ്രൈസ് ആണ്. ഈ സ്മോക്കി വർക്ക് വരുന്ന kurtis ഒന്നും 499 രൂപയ്ക്ക് മറ്റെവിടെയും കിട്ടത്തില്ല കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് സ്മോക്കി വർക്കിന്റെ തന്നെയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാട്ടോ വരുന്നത്. നല്ല റെഡിഷ് മെറൂണിലാണ് വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാട്ടോ. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. ഞാൻ നേരത്തെ കണ്ടതിന്റെ സെയിം ഫീച്ചേഴ്സ് ആണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. യോക്കേരിയ വരുന്നത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും 499 രൂപ ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. സ്മോക്കി വർക്ക് ഒക്കെ 499 രൂപയ്ക്ക് മറ്റെവിടെയും കിട്ടത്തില്ല. ഇത് ഒരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് Cotton ഇൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. യോക്കേരിയിലേക്ക് നല്ല മെറൂൺ കളറിൽ എന്താ പറയാ പ്രിന്റ് വരുന്ന ഒരു ഫാബ്രിക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് കട്ട് ബീഡ്സിന്റെ വർക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല പ്യുവർ Cotton ഫാബ്രിക് ആണ് വരുന്നത്. താഴേക്ക് വരുന്നത് നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ് വരുന്നത്. അതിലേക്ക് അടിപൊളി പ്രിന്റ് ആട്ടോ വന്നിട്ടുള്ളത്.
ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ ഡീറ്റെയിലിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്യാം കേട്ടോ. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ലാർജും ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. നമ്മൾ 599 റേഞ്ചിൽ കൊണ്ടുവന്നിരുന്ന കളക്ഷൻ ആയിരുന്നു. വെറും 499 രൂപയ്ക്കാണ്. അതും ഇത് ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള cotton കളക്ഷൻ, അതും വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആട്ടോ പാറ്റേൺ വന്നിട്ടുള്ളത്. അപ്പൊ അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ തന്നെ വരുന്ന ഒരു കളക്ഷൻ ആണ്. യോക്കേരിയിലേക്ക് കൊടുത്തിട്ടുള്ളത് നല്ല ലാവൻഡർ കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. പ്രിന്റിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ, കളർ ഡിഫറൻസ് മാത്രമേ വരും. മിറർ വർക്കും കട്ട് ബീഡ്സ് വർക്കും ആണ് വരുന്നത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ നല്ലൊരു ബ്ലൂ കളറിലെ പ്രിന്റ് ആട്ടോ വന്നിട്ടുള്ളത്. മറ്റേത് നല്ല മെറൂൺ കളർ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള സൈഡ് സ്ലിറ്റഡ് ആണ്, cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണ്? 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതും ഫ്രീ ഷിപ്പിംഗിൽ. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല cotton ഫാബ്രിക്, കാന്ത കോട്ടണിലേക്ക് Ajrak പ്രിന്റ് വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ വന്നിട്ടുള്ളത്. യോക്കേരിയിലേക്ക് കൊടുത്തേക്കുന്നത് നല്ല അജ്രക്കിന്റെ പാച്ച് ആണ് വരുന്നത്. വിത്തൗട്ട് എന്താ പറയാ, വിത്തൗട്ട് ഹാൻഡ് വർക്കിലാട്ടോ വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് കാണാം നല്ല ഭംഗിയുള്ള അജ്രക്കിന്റെ പ്രിന്റ്, അതിലേക്ക് കാന്ത ലൈൻസ് ആണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബ്ലൂ ഷെയ്ഡ് ആട്ടോ വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. Cotton ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. 3/4 സ്ലീവ് ആട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. യോക്കേരിയിലേക്ക് നല്ല അജ്രക്കിന്റെ പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റി പ്രോഡക്ട്സ് ആട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ലാർജ്, XL, XXL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും 399 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതും ഫ്രീ ഷിപ്പിംഗിൽ. ഈ ഒരു പ്രോഡക്ട്സ് ഒക്കെ 399 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ പോലും മറ്റെങ്ങും കിട്ടത്തില്ല. അത്രയും പ്രൈസ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത്രയും അഫോർഡബിൾ ആണ്. കാരണം പ്യുവർ കാന്ത cotton മെറ്റീരിയലിലേക്ക് Ajrak പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, സൂപ്പർ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല കാന്ത കോട്ടണിലേക്ക് Ajrak പ്രിന്റ് വന്നിട്ടുള്ളതാണ്. യോക്കേരിയിലേക്ക് കൊടുത്തേക്കുന്നത് നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡിലെ പാച്ച് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലേക്ക് നല്ല മെറൂൺ കളറിലേക്ക് പ്രിന്റ് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആട്ടോ വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്ക് ഏരിയയിൽ കൊടുത്തിരിക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. Cotton ലൈനിങ് ആണ് കുർത്തിക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് ഒക്കെ വന്നിട്ട് നല്ല സൂപ്പർ ഒരു cotton കുർത്തിയാണ്. റേറ്റ് വരുന്നത് വെറും 399 രൂപയ്ക്ക്, അതും ഫ്രീ ഷിപ്പിംഗിൽ. അപ്പോൾ ഇത് സൈസസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL സൈസിൽ എല്ലാ സൈസിലും അവൈലബിൾ ആയിട്ട്. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളാം. അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല റിങ്കിൾ റയോണിലേക്ക് ത്രെഡ് വർക്ക് വരുന്ന കളക്ഷൻസ് ആട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വരുന്നത്. നല്ല ഗോൾഡൻ കളറിലാട്ടോ വന്നിട്ടുള്ളത്.
ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റിങ്കിൾ rayon ആണ് ഫാബ്രിക് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്രോക്ക് കോൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്. യോക്കേരിയയിൽ വന്നിട്ട് കട്ടിങ് വന്നിട്ട് നല്ല പ്ലീറ്റ്സ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് തന്നെയാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം മാത്രമേ ഉള്ളൂ. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ഒരു പ്രൈസ് വരുന്നത് വെറും 299 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. 299 രൂപയ്ക്കൊക്കെ റിങ്കിൾ റയോണിൽ ഇത്രയും ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഒരു കളക്ഷൻ മറ്റെവിടെയും കിട്ടത്തില്ല കേട്ടോ. അത് ഓഫർ പ്രൈസിൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം പർച്ചേസ് ചെയ്തോളാം. ഒരെണ്ണം കൂടിയുണ്ട്, അതുകൂടി കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. യോക്കേരിയിലേക്ക് നല്ല ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. നല്ല സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. ഇതൊരു ഏലിയൻ കട്ടിലാട്ടോ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. റിങ്കിൾ rayon ആണ് ഫാബ്രിക് വരുന്നത്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അപ്പൊ ഇതിന്റെ സൈസും വരുന്നത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും 299 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. അപ്പൊ ആരും മിസ് ചെയ്യരുത്. നല്ല സൂപ്പർ കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല Georgette ഫാബ്രിക്കിൽ മിറർ വർക്ക് വരുന്ന കളക്ഷൻ ആട്ടോ. ക്ലോസർ വ്യൂ നോക്കിക്കേ, നല്ല കട്ട് ബീഡ്സിന്റെ വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല Georgette ഫാബ്രിക്കിലേക്ക് നല്ല അടിപൊളി വർക്കാട്ടോ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ മിറർ വർക്കും ത്രെഡ് വർക്കും ആണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയറിലാട്ടോ വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് large, XL, XXL, 3XL size വരെയാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. 3XL ഒരുപാട് പേര് പറയുന്നുണ്ട് Clearance സെയിലിൽ ഞങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നില്ല എന്ന്. നല്ല അടിപൊളി 3XL kurtis കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട. നല്ല സൂപ്പർ കളക്ഷൻ ആട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. 499 രൂപയ്ക്ക് ഇത്രയും മിറർ വർക്ക് വരുന്ന പാർട്ടി വെയർ കളക്ഷൻ മറ്റെവിടെയും കിട്ടത്തില്ല. സൂപ്പറാണ്, ആരും മിസ് ചെയ്യരുത്. ലാസ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ നേരത്തെ കണ്ടതിന് നല്ല കോഫി ബ്രൗൺ ഷെയ്ഡ് ആണ്. നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ് വരുന്നത്. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡിലാട്ടോ വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. Georgette ആണ് ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാട്ടോ വരുന്നത്. ക്രേപ്പാണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. 3/4 സ്ലീവ് ആണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് ലാർജും എക്സലും സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് ഇത്രയും അടിപൊളി പാർട്ടി വെയർ എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. അപ്പൊ ആരും മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളൂ. കിഡിലൻ കളക്ഷൻസ് ആണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളക്ഷൻസ് ആണ്. അതും ഇത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതൊക്കെയാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. നല്ല ബിസി ആയിരിക്കും, നല്ല ചാറ്റ് ബോക്സ് ഒക്കെ നല്ല തിരക്കിലായിരിക്കും. അപ്പൊ എല്ലാവരും ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, നല്ല അഫോർഡബിൾ പ്രൈസിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു Clearance sale ആരും മിസ് ചെയ്യരുത്, വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.